പത്തനംതിട്ട ചെന്നീർക്കരയിൽ ദുബായിൽ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയതായി പരാതി. ചെന്നീർക്കര സ്വദേശികളായ യുവാക്കളാണ് തട്ടിപ്പിനിരയായത്.
ദുബായിൽ ജോലി വാഗ്ദാനം ചെയ്താണ് യുവാക്കളിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ തട്ടിയെടുത്തത്. കൊല്ലം സ്വദേശി മുഹമ്മദ് യാസറും ഇടനിലക്കാരി ചെന്നീർക്കര സ്വദേശി സ്മിതയും ചേർന്നാണ് തട്ടിപ്പ് നടത്തിയതെന്നാണ് പരാതി. ദുബായിൽ ജോലി നൽകാമെന്ന് പറഞ്ഞ യുവാക്കളുടെ പക്കൽ നിന്നും പണം തട്ടിയും മൂന്ന് മാസം മുൻപ് വിസിറ്റിംഗ് വിസയിൽ യുവാക്കളെ ദുബായിലെത്തിക്കുകയുമായിരുന്നു. എന്നാൽ പിന്നീട് ഇവർക്ക് നൽകിയ വാഗ്ദാനങ്ങളൊന്നും പാലിക്കപ്പെട്ടില്ല. ഭക്ഷണവും താമസ സൗകര്യവുമില്ലാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ഇവർ.
ഞങ്ങൾ മെയ് പതിനഞ്ചാം തീയതി ഇവിടെ ദുബായിലെത്തിയതാണ്. മുഹമ്മദ് യാസർ എന്ന് പറയുന്ന ഒരു ഏജൻറ്റ് ഞങ്ങളെ ജോലിക്ക് ഇവിടെ കൊണ്ടുവന്നതാണ്. ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇപ്പം നാല് മാസം കഴിഞ്ഞ്. ജോലി മേടിച്ച് തരാമെന്നും പറഞ്ഞ് നാട്ടിൽ നിന്ന് പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല ഇവിടെ ജോലിക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ നടന്നത്. ഞങ്ങൾക്ക് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഒന്നുമില്ല.
ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത് കമ്പനി ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്, കമ്പനി നമ്മുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. ഞങ്ങൾ നാട്ടിൽ നിന്ന് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുത്താണ് ഞങ്ങൾ വന്നത്. ഇനി ഒരു രൂപ പോലും കൊടുക്കണ്ട, ഈ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് വിസയെല്ലാം എടുത്തു തരുമെന്ന് പറഞ്ഞ് ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്നത്. ഇവിടെ വന്ന് കമ്പനി ഇപ്പോൾ സംസാരിക്കുമ്പോൾ പറയുന്നത് ഞങ്ങളുടെ പേരിൽ ലോൺ എടുത്ത് എണ്ണ എണ്ണായിരത്തി അഞ്ഞൂറ് ദിർഹമിന് ലോൺ എടുത്തിട്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. അപ്പോൾ ലൈസൻസ് വിസയെല്ലാം അവരെ എടുത്തു തരുന്നത്. ഇനി ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഒന്നും ഇല്ല, അതൊക്കെ നിങ്ങൾ നോക്കണമെന്നൊക്കെയാണ് അവർ പറയുന്നത്.
നാട്ടിൽ വെച്ച് പറഞ്ഞ കമ്പനി ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എല്ലാം നോക്കാം. ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ റൂം റെൻറ്റ്, ഫുഡ്, വണ്ടിയുടെ പെട്രോള് എല്ലാം നോക്കണം. മുഹമ്മദ് യാസർ എന്ന ഒരു ഏജൻറ്റ് വഴിയാണ് ദുബായിലെത്തുന്നത്. നാട്ടിൽ വെച്ച് പറഞ്ഞത് ഒരു ഒന്നര മാസത്തിനുള്ളിൽ ജോലി റെഡിയാക്കി തരുമെന്ന് പറഞ്ഞാണ് ഇപ്പോൾ ദുബായി വന്നത്. ഇതുവരെ ജോലിയൊന്നും ആയില്ല. ഇപ്പോൾ കമ്പനി പറഞ്ഞത് ഇനിയും നാല് മാസം കൂടെ വെയിറ്റ് ചെയ്യണം, എന്നാലേ ജോലി റെഡിയാവൂ. ലൈസൻസിൻ്റെ കാര്യങ്ങളൊന്നും ആയിട്ടില്ല. ഒരു മാസത്തോളം ജബലാലിൽ ലേബർ ക്യാമ്പിലാണ് താമസിച്ചിരുന്നത്. കഴിക്കാനോ ഒന്നും പൈസയില്ല. ദിവസം രാത്രി മാത്രമേ കഴിക്കുന്നുള്ളൂ.
വിസിറ്റിംഗ് വിസയുടെ കാലാവധി തീർന്നാൽ മക്കൾക്ക് എന്ത് സംഭവിക്കുമെന്ന ആശങ്കയിലാണ് ഇരുവരുടെയും കുടുംബങ്ങൾ. പ്രതീക്ഷയോടെ ദുബായിലേക്ക് ജോലിക്കായി അയച്ച മക്കൾക്ക് ഇപ്പോൾ ഭക്ഷണത്തിനും താമസ സൗകര്യത്തിനും പണമയച്ചു കൊടുക്കാൻ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ നിന്നും ലോൺ എടുത്തിരിക്കുകയാണ് കുടുംബങ്ങൾ.
ഉം, കല്ലമ്പലം സ്വദേശിയായ യാസ്ര എന്നൊരാളുടെ കൂടാണ് വിട്ടത്. ഞങ്ങളുടെ അടുത്തുള്ള സ്മിത എന്ന് പറഞ്ഞ ആളുടെ കയ്യിലാണ് ഞങ്ങൾ പൈസ കൊടുത്തേക്കുന്നത്. ഞങ്ങളുടെ മൂന്ന് മക്കൾക്കൊക്കെ ജോലിയില്ല, ആഹാരമില്ല കഴിക്കാൻ. അവരിപ്പോൾ അവിടെ വിശന്ന് പട്ടിണി കഴിഞ്ഞ് ഞങ്ങൾ ഒന്നര വിട്ട ദിവസങ്ങളിൽ ഞങ്ങൾ ആയിരം രൂപ ചെഞ്ചൽ അതേ കൊടുക്കാനേ ഉള്ളൂ. ആയിരം രൂപ ഇട്ട് കൊടുത്ത് ആ ആയിരം രൂപയും കൊണ്ടാണ് അവർ മുറിവാടക പതിനഞ്ച് രൂപയും ആഹാരം ഒരു നേരം അഞ്ച് രൂപ കൊടുത്ത് ആഹാരം കഴിച്ച അവനവിടെ അവർ കഴിയുന്നത്. എങ്ങനെയെങ്കിലും എൻ്റെ കുഞ്ഞുങ്ങളെ അവർ മൂന്ന് ഞങ്ങളുടെ മൂന്ന് പേരുടെ കുഞ്ഞുങ്ങളെ നാട്ടിലെത്തിക്കണം ഞാൻ നിങ്ങളോട് പറയും. അല്ലാതെ ഞാൻ എന്ത് പറയുന്നത്? ഞാൻ ഇപ്പോൾ കഴിഞ്ഞ മാസം പത്താം തീയതി തൊട്ട് പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങുക. ഇതുവരെ ഞങ്ങൾക്കൊരു നീതി കിട്ടിയിട്ട് ഇതിൽ നിന്നെങ്കിലും ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കൊരു മോചനം കിട്ടണം ഞാൻ.
സംഭവത്തിൽ ആന്റോ ആന്റണി എം പിക്കും ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകിയിട്ടുണ്ട്. എത്രയും വേഗം മക്കളെ നാട്ടിലെത്തിക്കണമെന്നാണ് രക്ഷിതാക്കളുടെ ആവശ്യം. Kerala Vision News, Pathanamthitta.